വരാനിരിക്കുന്ന വിൻഡോസ് പതിപ്പിൽ നിന്ന് വേർഡ്പാഡിനെ നീക്കം ചെയ്യാൻ മൈക്രോസോഫ്റ്റിന്റെ തീരുമാനം. 30 വർഷം പഴക്കമുള്ള വേഡ്പാഡ് ഒരു കാലത്ത് ഉപഭോക്താക്കൾക്കിടയിൽ ഉണ്ടാക്കിയ തരംഗം ചില്ലറയല്ല. എഴുത്തു മുതൽ എഡിറ്റിംഗ് വരെയുള്ളതെല്ലാം സുഗമമായി ചെയ്യാൻ സഹായിച്ചിരുന്നതാണ് വേഡ്പാഡ്.
വിൻഡോസിന്റെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ പതിപ്പായ വിൻഡോസ് 12-ൽ നിന്നാണ് മൈക്രോസോഫ്റ്റ് വേഡ്പാഡ് നീക്കം ചെയ്യുന്നത്. ഇക്കാര്യം കമ്പനി ഔദ്യോഗികമായി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മൈക്രോസോഫ്റ്റ് റൈറ്റിന് പകരമായിട്ടാണ് 1995-ൽ മൈക്രോസോഫ്റ്റ് വേഡ്പാഡ് അവതരിപ്പിക്കുന്നത്. പിന്നീടുള്ള എല്ലാ വിൻഡോസ് അപ്ഡേറ്റിലും നേറ്റീവ് വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറായി വേഡ്പാഡ് ഉണ്ടായിരുന്നു. വേഡ്പാഡിന്റെ ഫീച്ചറുകൾ ഉപഭോക്താക്കൾക്ക് സൗജന്യമായാണ് വാഗ്ദാനം ചെയ്തിരുന്നതെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ വളരെക്കാലമായി പുതിയ അപ്ഡേറ്റുകളൊന്നും ആപ്പിന് ലഭിച്ചിരുന്നില്ല. നോട്ട്പാഡിന് പുതിയ അപ്ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് വേഡ്പാഡ് നീക്കം ചെയ്യുന്നതായി മൈക്രോസോഫ്റ്റ് അറിയിക്കുന്നത്. MS word നൽകുന്നത് പോലെ ഓരോ അപ്ഡേറ്റിലും പുതിയ ഫീച്ചറുകൾ വേഡ്പാഡിൽ ഉണ്ടായിരുന്നില്ല. വിവരങ്ങൾ ടൈപ്പ് ചെയ്യുന്നതിനും അതിന്റെ ഫോണ്ട്, വലുപ്പം മുതലായവ മാറ്റുന്നതടക്കമുള്ള ആവശ്യങ്ങൾക്കായാണ് ഉപയോക്താക്കൾ വേഡ്പാഡിനെ ആശ്രയിച്ചിരുന്നത്. വേഡ്പാഡ് പിൻവലിക്കുന്നതോടെ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിരുന്നവർക്ക് മുന്നിൽ മറ്റു ഓപ്ഷനുകൾ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ റിച്ച് ടെക്സ്റ്റ് ഡോക്യുമെന്റുകൾക്കായി MS വേഡിലേക്കോ പ്ലെയിൻ ഡോക്യുമെന്റുകൾക്കായി നോട്ട്പാഡിലേക്കോ മാറാമെന്നതാണ് കമ്പനിയുടെ മറ്റു ഓപ്ഷനുകൾ. News desk, Kerala Vision News.